ഗ്യാങ്ങാണ്, ഗ്യാങ്ങാണ്.
കാണും ബ്രോ.
ഏ ധിക്കാരി, എന്റെ വണ്ടിയുടെ മേളിൽ കയറി ചവിട്ടുന്നോളാ ധിക്കാരി. നിനക്ക് വണ്ടിയില്ലേ?
ഞാൻ ഇറങ്ങും.
ഇപ്പൊ എന്തിട്ടും കാര്യമില്ല, എന്തായാലും ഇപ്പൊ ഇറങ്ങത്തില്ല, വെറുതെ. ഇവിടുത്തെ പറഞ്ഞ സിറ്റുവേഷൻ ഇന്ന് എന്തായാലും എടുക്കാൻ പറ്റത്തില്ല. ഈ ജാക്കും ഈ പറയുന്ന ഈ പുള്ളിക്കാരനോട് സംസാരമായി, അവിടെ സിറ്റുവേഷൻ തുടങ്ങണം.
ഉം.
പിന്നെ അവിടെ സംസാരമായി.
അല്ല ബ്രോ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തോ 5 മിനിറ്റിനുള്ളിൽ എന്താ നിങ്ങൾ ഒത്തിരി ഡിലേ ആക്കിയോണ്ടാ നിങ്ങൾ വാറ് ജയിച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടു.
ആ, അത് ഇത് കഴിഞ്ഞ ശേഷമാണ് പറഞ്ഞത് ബ്രോ, അത് കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത് ബ്രോ. പിന്നെ നമ്മൾ ആ ഒരു ഇത് ചോദിച്ചത്രേ ഉള്ളൂ, അല്ലേ വേറെ ഒന്നും.
Women.
ഒക്കെ ആയിരുന്നു ജാക്കായിട്ടും പിന്നെ നിങ്ങളുടെ ലീഡർ ആരോ എന്തോ ഉണ്ടായിരുന്നല്ലേ അവിടെ. അതുകൊണ്ട് നമുക്ക് സ്റ്റേഷനായിട്ടങ്ങ് ഇപ്പം എങ്ങനെ പ്രീ വാർ അടിച്ചങ്ങ്
നിങ്ങൾ വാർ വിളിക്കണോ? അപ്പം നിങ്ങൾ വാർ വിളിക്കുവാണോ?
നമുക്ക് പ്രീ വാർ കളിച്ചിട്ട് വാറിലോട്ട് പോയാൽ പോരെ ബ്രോ?
ആ, അതാ ചോദിച്ചാ. അപ്പൊ നിങ്ങൾ പ്രിവാർ വിളിക്കുവാണോ?
ഓ, നമ്മളായിട്ട് വിളിക്കാം
ഓക്കെ ബ്രോ, എന്നാ വിളിച്ചോ.
ബ്രോ.
പ്രിവാർ വിളി.
വാ വാ വാ, മീറ്റിംഗ് ഏരിയ പോവാം, വാ വാ വാ.
എന്താ ബ്രോ കേട്ടില്ല.
നിനക്ക് ചെവിയല്ലേ ഉള്ളേ?
അല്ല ബ്രോ, പറഞ്ഞോ പറഞ്ഞോ. എടാ എടാ എടാ, കൊണ മീറ്റിങ്ങിനെ കൊണയടിക്കണം.
ചെവിയൊക്കെ നിനക്ക്?
ഓ, എന്നിട്ട് മാറിയില്ലേ?
എടാ,
എന്താ എന്താ?
പോടാ, ഇവ പൊളിച്ചാക്കില്ല നീ.
ഓ
പ്രൈവറ്റ് വെഹിക്കിൾ എടുത്ത് ഓക്കെ എന്നാ.
ഓക്കെ പറഞ്ഞു.
ഉം, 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 ഉം.
എടാ നീയൊക്കെ അപ്പൊ ചത്തുപോയില്ലേ? വേണേ പോയി വാറ് വിളിക്കും. ഒരു 10 മിനിറ്റ് വാറ് വിളിച്ചിട്ട് അകത്താക്കത്തില്ല, മനസ്സിലായോ?
ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ. മീറ്റിംഗ് വിളിച്ചത് വാറടിക്കാൻ.
ആ, എന്നാ പിന്നെ വേഗം ഓടിപ്പോയി വാറ് വിളിച്ചാ മതി, നീ കൂടുതൽ പണിക്കണ്ട നീ.
ബ്രോ കമ്മ്യൂണിറ്റി.
ബ്രോ, വാറേട്ട് വാറേട്ട് വാറേട്ട്.
ഞാനാ നിങ്ങളുടെ കാത്തു.
എന്താ മോനെ അച്ഛൻ ഇല്ലേ? എന്റെ വീട്ടിലുള്ളവരെ പോയി വിളി മോനെ. അതെന്നെ വിളിക്കുന്ന കാര്യം.
ഞാൻ ജാക്ക്
അതിന്റെ അച്ഛനാ പോത്തിന്റെ കുറവൊക്കെ അച്ഛന്റെ അഗ്നി കത്തിക്കോ?
പ്രിവാർ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല.
അത് ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. നീ പറ.
ആർക്കാണാർക്കാണിഷ്ടം?